പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസനം അമ്മ അത്ഭുതങ്ങളുടെ അമ്മയാണ്. നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ അമ്മയ്ക്ക് സാധിക്കും. ഈ പ്രാർത്ഥനയിലൂടെ സഞ്ചാരി മാതാവായ കൃപാസനം അമ്മ നമ്മുടെ ഭവനങ്ങളിൽ വരികയും നമ്മുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു മാറ്റുകയും ചെയ്യും. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഈ പ്രാർത്ഥനയിൽ ഭക്തിപൂർവം വിശ്വാസപൂർവം അവസാനം വരെ പങ്കുചേരുക. അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് കാണുക. ഇന്ന് അമ്മയുടെ ദിവസമായതിനാൽ കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന നമുക്ക് ആവർത്തിച്ചു ചൊല്ലി നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം. ഈ പ്രാർത്ഥനയിൽ അത്ഭുതങ്ങൾ ഉറപ്പായും സംഭവിക്കും. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ അസ്തിത്വത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും അമ്മയുടെ സംരക്ഷണ കവചം ഞങ്ങളെ പൊതിഞ്ഞ ഞങ്ങളെ നയിക്കണമേ. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, എൻ്റെ അഭ്യർത്ഥന അനുവദിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്ന അത്ഭുതം നൽകുവാനും ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. അമ്മയുടെ ശക്തിയിലും അനന്തമായ കാരുണ്യത്തിലും എനിക്ക് വിശ്വാസമുണ്ട്. ദൈവഹിതം എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്ത് അമ്മയുടെ കൃപയുടെയും സ്നേഹത്തിൻ്റെയും ഉപകരണമായി എന്നെ മാറ്റണമേ. സ്ഥായിയായ പ്രാർത്ഥനയിൽ അസാധ്യകാര്യങ്ങളുടെ മാതാവേ, എന്നെ ചുറ്റിപ്പറ്റിയുള്ള ബുദ്ധിമുട്ടുകൾക്കിടയിലും അമ്മയുടെ നന്മയിലും അത്ഭുത ശക്തിയിലും ആത്മവിശ്വാസത്തോടെ ഞാൻ അമ്മയിലേക്ക് തിരിയുന്നു. ഒരത്ഭുതത്തിൻ്റെ അടിയന്തര ആവശ്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ അറിഞ്ഞുകൊണ്ട് ഞാൻ അമ്മയുടെ മാതൃസഹായത്തിലേക്ക് തിരിയുന്നു. അമ്മയിൽ ഞാൻ ആശ്വാസത്തിൽ പിന്തുണ കണ്ടെത്തുമെന്ന് വിശ്വസിക്കുന്നു. ഓ പ്രിയ അമ്മേ, സ്വർഗത്തിൻ്റെ രാജ്ഞിയും എല്ലാ കൃപകളുടെയും മധ്യസ്ഥയുമായ എൻ്റെ അവസ്ഥ അനുകമ്പയോടും കരുണയോടും കൂടി നോക്കുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. മാനുഷികമായത് അസാധ്യമെന്ന് തോന്നുന്നതിനെ മറികടന്ന് എൻ്റെ ജീവിതത്തിൽ ദൈവിക ഇടപെടൽ അനുഭവിക്കുവാൻ എനിക്ക് കൃപ നൽകണമേ. അസാധ്യ കാര്യങ്ങളുടെ മാതാവേ, അമ്മയുടെ മകനായ യേശുവിനോട് അമ്മയുടെ മധ്യസ്ഥതയിൽ ഞാൻ പ്രാർത്ഥിക്കുകയും എനിക്ക് ഉത്തരം നൽകുകയും ചെയ്യുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. കാരണം അമ്മയുടെ മക്കളുടെ നിലവിളികൾക്ക് ഉത്തരം നൽകുവാൻ ഒരിക്കലും പരാജയപ്പെടാത്ത അമ്മയാണ് എന്ന് എനിക്കറിയാം. എൻ്റെ വിഷമകരമായ സാഹചര്യത്തിന് പരിഹാരമായി എനിക്ക് ആശ്വാസം പകരുവാൻ ആവശ്യമായ അത്ഭുതം എനിക്ക് ലഭിക്കുവാൻ ദൈവഹിതമാണോ എന്ന് ഞാൻ അമ്മയോട് ചോദിക്കുന്നു. സ്നേഹനിധിയായ അമ്മേ, ഞാൻ രഹസ്യമായി പൊഴിക്കുന്ന കണ്ണുനീരും ഞാൻ കടന്നു പോകുന്ന വേദനയുടെ രാത്രികളും എൻ്റെ അഗാധമായ ആഗ്രഹങ്ങളും അമ്മ അറിയുന്നുവല്ലോ. ഈ നിമിഷത്തിൽ എൻ്റെ എല്ലാ ആശങ്കകളും ഉത്കണ്ഠകളും ഞാൻ അമ്മയെ ഏൽപ്പിക്കുന്നു. അമ്മയുടെ കൈകളിൽ ഞാൻ മുന്നോട്ടു പോകുവാൻ ആവശ്യമായ ആശ്വാസവും പ്രതീക്ഷയും കണ്ടെത്തുമെന്ന് വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, എൻ്റെ മനസ്സിനെ പ്രബുദ്ധമാക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അതുവഴി എനിക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാൻ സ്നേഹവും ദൈവിക ജ്ഞാനവും നൽകണമേ. പ്രതിബന്ധങ്ങൾ അതിജീവിക്കാനാവാത്തതായി തോന്നുമ്പോഴും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ എന്നെ സഹായിക്കണമേ. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും നേരിടുവാനുള്ള ശക്തിയും ധൈര്യവും അമ്മയിൽ കണ്ടെത്തുന്നുവെന്ന് എനിക്കറിയാം. ഓ പ്രിയപ്പെട്ട അമ്മേ, ഈ നിമിഷം അടിയന്തരമായ ഒരു അത്ഭുതത്തിനായി നിലവിളിക്കുന്ന എന്നെയും എല്ലാവരുടെയും മേൽ അമ്മയുടെ ഉദാരമായ കരങ്ങൾ നീട്ടണമേ. അത് ദുരിതമനുഭവിക്കുന്നവരുടെയും ദരിദ്രരുടെയും ഹൃദയങ്ങളെ സ്പർശിക്കട്ടെ. ഞങ്ങൾക്കെല്ലാവർക്കും സമാധാനവും ആശ്വാസവും നൽകണമേ. ഞങ്ങളാരും ഒരിക്കലും തനിച്ചല്ല എന്ന ഉറപ്പ് ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ മധ്യസ്ഥത ലോകത്തിൻ്റെ എല്ലാ കോണുകളിലും എത്തിച്ചേരട്ടെ. അത് ഏറ്റവും ആവശ്യമുള്ളവർക്ക് ആശ്വാസവും പ്രതീക്ഷയും നൽകട്ടെ. ഓ Kreupasanam പ്രസാദവര മാതാവേ, എൻ്റെ പ്രാർത്ഥന കേട്ടതിനും ഞങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് മാധ്യസ്ഥം വഹിച്ചതിനും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിലും അമ്മയുടെ സഹായത്തിനായി നിലവിളിക്കുന്നവരുടെ ജീവിതത്തിലും അമ്മ ചെയ്യുന്ന എല്ലാ അത്ഭുതങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. അമ്മയുടെ മഹത്വത്തിനും അനന്തമായ സ്നേഹത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് എൻ്റെ വിശ്വാസം അനുദിനം ദൃഢീകരിക്കണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെ അഭ്യർത്ഥന അനുവദിക്കുവാൻ മാത്രമല്ല, അടിയന്തരമായ ഒരു അത്ഭുതത്തിനായി അമ്മയിലേക്ക് തിരിയുന്ന എല്ലാവരെയും അനുഗ്രഹിക്കുവാനും ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. അമ്മയുടെ അനുഗ്രഹങ്ങൾ ആവശ്യമുള്ള എല്ലാവർക്കും ആശ്വാസവും പ്രത്യാശയുടെ നവീകരണവും നൽകണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ ശക്തമായ മാധ്യസ്ഥത്തിൽ ഞാൻ വിശ്വസിക്കുകയും എൻ്റെ ജീവിതം അമ്മയുടെ സ്നേഹകരങ്ങളിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഭക്തിയും മഹത്വവും എനിക്ക് നൽകണമേ. എനിക്ക് ചുറ്റുമുള്ള എല്ലാവരിലേക്കും സ്നേഹവും ബഹുമാനവും ഭക്തിയും പ്രചരിപ്പിച്ചുകൊണ്ട് ഞാൻ അമ്മയെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമെന്ന് ഏറ്റുപറയുന്നു. ഓ പ്രിയപ്പെട്ട അമ്മേ, നിരന്തരമായ പ്രാർത്ഥനയിൽ അസാധ്യമായ കാര്യങ്ങളുടെ ദൈവവുമായുള്ള അമ്മയുടെ ശക്തമായ മാധ്യസ്ഥത്തിൽ ആത്മവിശ്വാസത്തോടെ ഞാൻ അമ്മയിലേക്ക് തിരിയുന്നു. അമ്മ പ്രതീക്ഷയുടെ അമ്മയാണെന്നും ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണിക്കുവാൻ കഴിവുള്ള സ്വർഗത്തിൻ്റെ രാജ്ഞിയാണെന്നും ഞാൻ തിരിച്ചറിയുന്നു. പരിശുദ്ധ മാതാവേ, ഈ നിമിഷത്തിൽ വേദനയും കഷ്ടതയും നിറഞ്ഞ ഞങ്ങളുടെ ജീവിതങ്ങളെ ഏറ്റെടുക്കണമേ. എൻ്റെ ഹൃദയത്തെ കീഴടക്കുന്നതായി തോന്നുമ്പോൾ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുവാൻ ആവശ്യമായ അഭയവും ശക്തിയും ഞാൻ അമ്മയിൽ കണ്ടെത്തട്ടെ. എനിക്ക് വളരെയധികം ആവശ്യമുള്ള അത്ഭുതം നൽകുന്നതിന് സ്വർഗീയ പിതാവ് യാചിക്കുന്നതിന് മുൻപ് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ എന്ന വിനയത്തോടും ഭക്തിയോടും കൂടി ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. പരിശുദ്ധ മാതാവേ, കൃപയും സ്നേഹവും നിറഞ്ഞ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞാൻ അർഹിക്കുന്ന വിജയത്തിലേക്കും ഐശ്വര്യത്തിലേക്കും എന്നെ നയിക്കുന്ന അവസരങ്ങളിലേക്ക് എന്നെ നയിക്കുന്ന എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അമ്മയുടെ കരങ്ങളുണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, എൻ്റെ ജീവിതത്തിൽ ഇതിനകമുള്ള അനുഗ്രഹങ്ങൾ തിരിച്ചറിയുവാനും പ്രയോജനപ്പെടുത്തുവാനും എന്നെ സഹായിക്കുവാനും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ചെറുതും വലുതുമായ എല്ലാ നേട്ടങ്ങൾക്കും ഞാൻ നന്ദി പ്രകടിപ്പിക്കുവാൻ ഇടയാകട്ടെ. എൻ്റെ നന്ദി കൂടുതൽ സമൃദ്ധിയും സന്തോഷവും ആകർഷിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, പ്രാർത്ഥനയുടെ ഈ നിമിഷത്തിൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ, സുഹൃത്തുക്കൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിതർ, ഉപകാരികൾ, എൻ്റെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർ, എൻ്റെ പാദം മുറിച്ചു കിടക്കുന്ന എല്ലാ ആളുകളെയും ഓർക്കുകയും അവരുടെ നിയോഗങ്ങളോടുകൂടി സമർപ്പിക്കുകയും ചെയ്യുന്നു. അവർക്കും അമ്മയുടെ വെളിച്ചം അനുഗ്രഹങ്ങളും ആവശ്യമുള്ള എല്ലാവരിലേക്കും അനുഗ്രഹങ്ങൾ ചൊരിയണമേ. അവരുടെ ജീവിതത്തിൽ ആരോഗ്യവും സന്തോഷവും സമൃദ്ധിയും നിറയ്ക്കണമേ. ഓ Kreupasanam പ്രസാദപര മാതാവേ, ജീവിതത്തിൻ്റെ അനിശ്ചിതത്വങ്ങൾക്കിടയിൽ ഞാൻ എൻ്റെ സ്വപ്നങ്ങളും അഭിലാഷങ്ങളും അമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. അമ്മയുടെ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ പ്രകടമാക്കണമേ. കാരണം എനിക്കുള്ള ഏറ്റവും നല്ല മാർഗം അമ്മയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് കഴിയുന്നത് നേടുവാനുള്ള ധൈര്യവും രണ്ടും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയുവാനുള്ള വിവേകവും എനിക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, എനിക്ക് മാറ്റാൻ കഴിയാത്തത് സ്വീകരിക്കുവാനുള്ള ശാന്തതയും പക്വതയും നൽകണമേ. എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ സാന്നിധ്യം സ്ഥിരമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സഞ്ചാരി മാതാവായ Kreupasanam പ്രസാദപര മാതാവേ, അമ്മയുടെ സാന്നിധ്യം ഞങ്ങളുടെ ഭവനങ്ങളിൽ നിറയ്ക്കണമേ. അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. എല്ലായ്പ്പോഴും അമ്മയുടെ സംരക്ഷണവും സ്നേഹവും ഞങ്ങൾക്ക് അനുഭവപ്പെടട്ടെ.
അമ്മയുടെ കൈകളിൽ ഞാൻ എൻ്റെ ജീവിതത്തിന് എൻ്റെ പദ്ധതികളും ആശങ്കകളും നൽകുന്നു. എനിക്ക് ചുറ്റുമുള്ള എല്ലാവരുമായും എനിക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ പങ്കിടുന്ന അമ്മയുടെ സ്നേഹത്തിൻ്റെ സമാധാനത്തിൻ്റെ ചാനലായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, ഞാൻ ഈ പ്രാർത്ഥനയിൽ തുടരുമ്പോൾ അമ്മയുടെ ദിവ്യശക്തിയുടെ സാന്നിധ്യം എന്നെ വലയം ചെയ്യുന്നതായി എനിക്ക് തോന്നുന്നു. സമാധാനം പ്രത്യാശയും എന്നിൽ നിറയ്ക്കണമേ. അമ്മയുടെ സാർവത്രിക പദ്ധതിയുടെ മഹത്വത്തിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് ഞാനെന്ന് അംഗീകരിക്കുന്നു. ഇത് എനിക്ക് ലഭിക്കുവാൻ ഇടയാകട്ടെ. ക്ഷമയുടെയും സ്ഥിരോത്സാഹത്തിൻ്റെയും ഗുണം വളർത്തിയെടുക്കുവാൻ എന്നെ സഹായിക്കുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. എല്ലാറ്റിനും അതിൻ്റെതായ സമയമുണ്ടെന്നും എല്ലായ്പ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നത് എനിക്ക് ഏറ്റവും അനുയോജ്യമല്ലെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ബുദ്ധിമുട്ടുകളിലൂടെ ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് വളരുവാനും പക്വത പ്രാപിക്കുവാനും കഴിയുമെന്ന വിശ്വാസത്തിൽ കൊടുങ്കാറ്റുകൾക്കിടയിൽ ശാന്തത പാലിക്കുവാൻ അത് എന്നെ പ്രാപ്തനാക്കട്ടെ, അത് എന്നെ പ്രാപ്തയാക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, എനിക്ക് ലഭിച്ചിട്ടുള്ള വിഭവങ്ങൾ ഉത്തരവാദിത്തത്തോടെയും ഉദാരതയോടും കൂടി എങ്ങനെ ഉപയോഗിക്കണമെന്ന് എനിക്കറിയാൻ അങ്ങേ ദിവ്യജ്ഞാനം എന്നിൽ പകരണമേ. ഒരാൾക്ക് ലഭിക്കുന്ന എല്ലാ അവസരങ്ങളും വിലമതിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. അത് സഹായം ആവശ്യമുള്ളവരുമായി പങ്കിടുവാൻ പഠിപ്പിക്കണമേ. അങ്ങനെ എല്ലാ ജീവികൾക്കിടയിലും അനുകമ്പയുടെയും ഐക്യദാർഢ്യത്തിൻ്റെയും ബന്ധങ്ങൾ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധാമ്മേ, ഞാൻ ആഗ്രഹിക്കുന്ന അഭിവൃദ്ധി ഭൗതിക വശങ്ങളിൽ മാത്രമായി പരിമിതപ്പെടുത്താതെ അത് എൻ്റെ സത്തയിൽ മുഴുവനുമായും വ്യാപിപ്പിക്കണമേ. ആന്തരിക സമാധാനം കണ്ടെത്തി വൈകാരിക സന്തുലിതാവസ്ഥയും എൻ്റെ യഥാർത്ഥ സത്തയുമായി ബന്ധവും കണ്ടെത്തുന്നതിലൂടെ എനിക്ക് ആത്മീയ അഭിവൃദ്ധി കൈവരിക്കുവാൻ ഇടയാകട്ടെ. പരിശുദ്ധാമ്മേ, അവിടുന്ന് എനിക്ക് നൽകിയ എല്ലാ കഴിവുകളും എല്ലാ അഭിവൃദ്ധിയും തിരിച്ചറിയുവാനും അവ എൻ്റെയും മറ്റുള്ളവരുടെയും പ്രയോജനത്തിനായി ഉപയോഗിക്കുവാനും എന്നെ സഹായിക്കണമേ. എൻ്റെ സമ്മാനങ്ങൾ എനിക്ക് ചുറ്റുമുള്ളവരുമായി പ്രചോദനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഉറവിടമായി മാറ്റിക്കൊണ്ട് ഞാൻ ലോകത്തിന് സംഭാവന നൽകുവാനിടയാകട്ടെ. ഓ Kreupasanam പ്രസാദപരമാതാവേ, ഐശ്വര്യത്തിലേക്കുള്ള എൻ്റെ പാതയെ തടസ്സപ്പെടുത്തുന്ന സ്വാർത്ഥതയും അത്യാഗ്രഹവും നിഷേധാത്മക വികാരങ്ങളും എന്നിൽ നിന്ന് നീക്കം ചെയ്യണമേ. ഓരോ അനുഭവത്തിൽ നിന്ന് പഠിക്കുവാനും തുടർച്ച വളർച്ചയുടെ പ്രാധാന്യം തിരിച്ചറിയുവാനും പരിശുദ്ധ മാതാവേ, വെല്ലുവിളി നിറഞ്ഞ സമയങ്ങളിൽ ദയവായി അമ്മയുടെ സ്നേഹവും ആശ്വാസവും കൊണ്ട് ഞങ്ങളെ ചുറ്റിപ്പിടിക്കണമേ. ഞങ്ങൾക്ക് ശക്തിയും പ്രത്യാശയും സമാധാനവും നൽകണമേ. ഓ നല്ല ദൈവമേ, ദയവായി എൻ്റെ കുടുംബത്തെ എല്ലാ അസുഖങ്ങളിൽ നിന്നും പരിക്കിൽ നിന്നും സുഖപ്പെടുത്തണമേ. ഞങ്ങൾക്ക് പുതുക്കിയ സമാധാനവും സന്തോഷവും ആരോഗ്യവും ഊർജവും ഉന്മേഷവും നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, ആരോഗ്യകരവും സ്നേഹനിർഭരവുമായ ബന്ധങ്ങളാൽ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ജ്ഞാനവും സഹാനുഭൂതിയും വിവേകവും നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയോട് ഞങ്ങളെല്ലാവരെയും അടുപ്പിക്കണമേ. ഞങ്ങൾക്ക് അങ്ങേ പുത്രന്റെ വചനത്തിനായുള്ള വിശപ്പും അമ്മയെ സ്നേഹിക്കുവാനുള്ള, അങ്ങേ പുത്രനെ സേവിക്കുവാനുള്ള ആഗ്രഹവും ആഴത്തിലുള്ള വിശ്വാസവും നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കണമേ. തിന്മ, അപകടം, നിഷേധാത്മകത എന്നിവയിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിന്റെ നീല അങ്കിയാൽ പൊതിയണമേ. പരിശുദ്ധ അമ്മേ, ഭവനമാകുന്ന ഞങ്ങളുടെ തീരുമാനങ്ങളിലും പാതയിലും അമ്മ ഇടപെടണമേ. ഞങ്ങൾക്ക് ജ്ഞാനവും വിവേകവും വ്യക്തതയും നൽകണമേ. കുടുംബാംഗങ്ങളുടെ പേരും നിർദ്ദിഷ്ട ആവശ്യങ്ങളും ഈ നിമിഷം ഇപ്പോൾ നമുക്കിവിടെ പറയാം. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ ഞങ്ങൾ വിശ്വാസത്തോടും പ്രത്യാശയോടും സ്നേഹത്തോടും കൂടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ദയവായി ഞങ്ങളുടെ കുടുംബത്തെ സ്നേഹത്തോടും ബഹുമാനത്തോടും വിവേകത്തോടും കൂടെ ബന്ധിപ്പിക്കണമേ. എപ്പോഴും പരസ്പരം പിന്തുണയ്ക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിന് വെല്ലുവിളികളെ നേരിടുവാനും പ്രതിബന്ധങ്ങളെ അതിജീവിക്കുവാനുമുള്ള ശക്തി നൽകണമേ. ഞങ്ങളുടെ വിശ്വാസത്തിലും മൂല്യങ്ങളിലും ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ ജ്ഞാനത്തിലും സത്യത്തിലും ഞങ്ങളുടെ കുടുംബത്തെ നയിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങേ ബഹുമാനിക്കുന്നതിനും ഞങ്ങളെ കൂടുതൽ അടുപ്പിക്കുന്നതിനുമായി തീരുമാനങ്ങളെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ ഉപദ്രവത്തിൽ നിന്നും തിന്മയിൽ നിന്നും നിഷേധാത്മകതയിൽ നിന്നും സംരക്ഷിക്കണമേ. അമ്മയുടെ സ്നേഹ സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ കുടുംബത്തിനുള്ളിലെ വൈകാരികമോ ശാരീരികമോ ആത്മീയമോ ആയ എല്ലാ മുറിവുകളും സുഖപ്പെടുത്തണമേ. ഞങ്ങൾക്ക് പൂർണ്ണതയും പുനഃസ്ഥാപനവും നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബത്തെ സമൃദ്ധിയും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ. അങ്ങേ നന്മയെ എപ്പോഴും തിരിച്ചറിയുവാനും അഭിനന്ദിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും സേവനത്തിൻ്റെയും ശാശ്വതമായ ഒരു പൈതൃകം കാത്തു സൂക്ഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതം അങ്ങേ പുത്രനെ ബഹുമാനിക്കുകയും മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുകയും ചെയ്യട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹവും മാർഗനിർദ്ദേശവും സംരക്ഷണവും നൽകുന്നതിനുള്ള അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹത്തിലും കരുതലിലും വിശ്വസിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഓ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് അമ്മയുടെ സംരക്ഷണം നൽകണമേ. ഞങ്ങളെ സംരക്ഷിച്ച് അമ്മയുമായി വ്യക്തിപരമായ ബന്ധമുള്ള ബന്ധത്തിലേക്ക് കൊണ്ടുവരണമേ. അമ്മയുടെ സ്നേഹവും കൃപയും അറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെല്ലാവരെയും ആസക്തിയിൽ നിന്നും അടിമത്തത്തിൽ നിന്നും ദയവായി ഞങ്ങളെ മോചിപ്പിക്കണമേ. പ്രലോഭനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ശക്തിയും വിജയവും നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാവർക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും കുടുംബാംഗങ്ങൾക്കും അമ്മയുടെ എല്ലാ കൃപകളും നൽകണമേ. ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റി തരണമേ. അമ്മയുടെ കരുതലിലും ജ്ഞാനത്തിലും വിശ്വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരു കുടുംബത്തിൻ്റെ എല്ലാ ബന്ധങ്ങളിലും അമ്മയുടെ ശക്തമായ കരം ഞങ്ങളുടെ മേലുണ്ടാകട്ടെ. പരസ്പര ആരോഗ്യകരവും സ്നേഹനിർഭരവുമായ ബന്ധങ്ങളാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ജ്ഞാനവും സ്നേഹാനുഭൂതിയും വിവേകവും നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, വൈകാരിക വേദനയിൽ നിന്നും ആഘാതത്തിൽ നിന്നും ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും പൂർണ്ണതയും നൽകണമേ. ഓ Kreupasanam പ്രസാദവരം മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയോട് അടുപ്പിക്കുകയും ഞങ്ങളുടെ വിശ്വാസത്തിൽ വളരുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അങ്ങേ പുത്രനോടുള്ള വചനത്തോടുള്ള വിശപ്പും അങ്ങേ പുത്രനെ സേവിക്കുവാനുള്ള ആഗ്രഹവും നൽകണമേ. പരിശുദ്ധ അമ്മേ, എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. ഉപദ്രവം, തിന്മ, നിഷേധാത്മക എന്നിവയിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. അമ്മയുടെ സ്നേഹ സംരക്ഷണത്തിൽ ഞങ്ങളെ സുരക്ഷിതരായി സൂക്ഷിക്കണമേ. ഓ Kreupasanam പ്രസാദവര മാതാവേ, വിശ്വാസത്തോടും പ്രത്യാശയോടും സ്നേഹത്തോടും കൂടി പ്രാർത്ഥിക്കുവാൻ പ്രവർത്തിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധാമ്മേ, ഞങ്ങളുടെ പ്രത്യേക ദിവസത്തിലും എല്ലായ്പ്പോഴും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് സന്തോഷവും സ്നേഹവും സംതൃപ്തിയും പ്രദാനം ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങൾക്ക് ജ്ഞാനവും ആത്മവിശ്വാസവും വിജയവും നൽകണമേ. ഞങ്ങളുടെ ഇണയെയും ശക്തവും സ്നേഹനിർഭരവുമായ ദാമ്പത്യത്തിനായി അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ഐക്യവും വിവേകവും സന്തോഷവും നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പുതിയ എല്ലാ കാഴ്ചപ്പാടുകൾക്കും എല്ലാ തീരുമാനങ്ങൾക്കും എല്ലാ സംരംഭങ്ങൾക്കും വിജയം നൽകണമേ. മാതാപിതാക്കൾ എന്ന നിലയിൽ എല്ലാവർക്കും ജ്ഞാനവും ക്ഷമയും നൽകണമേ. ദയവായി ഞങ്ങളുടെ മക്കളുടെ കരിയറിൽ അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണമേ. അവർക്ക് വിജയവും പൂർത്തീകരണവും ലക്ഷ്യവും നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ആരോഗ്യത്തിനും പ്രതിസന്ധികളിലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തി കൊടുക്കണമേ. പരിശുദ്ധാമ്മേ, വെല്ലുവിളി നിറഞ്ഞ സമയങ്ങളിൽ ദയവായി ഞങ്ങളെ സഹായിക്കുകയും സൗഖ്യമാക്കുകയും ഞങ്ങൾക്ക് ശക്തിയും പ്രതീക്ഷയും സമാധാനവും നൽകുകയും ചെയ്യണമേ. പരിശുദ്ധാമ്മേ, സമാധാനവും ശാന്തതയും മാനസിക വ്യക്തതയും ഞങ്ങൾക്ക് നൽകണമേ. ഉത്കണ്ഠ വിഷാദം, മറ്റു മാനസിക വെല്ലുവിളികൾ എന്നിവ മറികടക്കുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. നിർദ്ദിഷ്ട ആവശ്യങ്ങളും ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ നിമിഷം അമ്മയുടെ കരങ്ങളിൽ ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. വിശ്വാസത്തോടും പ്രത്യാശയോടും സ്നേഹത്തോടും കൂടി ഞങ്ങളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾ പരസ്പരം ക്ഷമിക്കുവാനും മുൻകാല വേദനകൾ ഉപേക്ഷിക്കുവാനും ഞങ്ങളുടെ കുടുംബത്തെ സഹായിക്കണമേ. ഞങ്ങൾക്ക് കൃപയും കരുണയും വിവേകവും നൽകണമേ. സംഘർഷങ്ങളിൽ നിന്ന് ഞങ്ങളുടെ കുടുംബങ്ങളെ മോചിപ്പിക്കണമേ. പല വിധത്തിലുള്ള സംഘർഷങ്ങളിലായിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ, ഞങ്ങളുടെ മനസ്സുകളിൽ സമാധാനവും സന്തോഷവും ഐക്യവും നിലനിർത്തണമേ. ഓ Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുകയും ഞങ്ങളെ സുരക്ഷിതരാക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ അഭാവത്തിൽ ഞങ്ങൾക്ക് സമാധാനവും ആശ്വാസവും നൽകണമേ. കഷ്ടകാലങ്ങളിൽ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കരുത്തിനായി പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടന്നു വരണമേ. പ്രയാസകരമായ സമയങ്ങളിൽ ഞങ്ങളുടെ കുടുംബത്തിന് അമ്മയുടെ ശക്തിയും സഹിഷ്ണുതയും നൽകണമേ.